ഹലോ ഗൈസ്, ഇന്നൊരു മേക്ക് ഓവർ വീഡിയോ ആയിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. അത് അതിലേ നടക്കും. പക്ഷെ എനിക്ക് പറയാനുള്ളതൊരു കഥയാണ് കേട്ടോ. ആ ബ്ലാക്ക് ചുരിദാറിട്ട് നിൽക്കുന്ന എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഒരുമിച്ച് കുറേ ഡാൻസ് കളിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. കഥേനിടയ്ക്ക് ഇന്ററപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടിയവനും മക്കളും വന്നിട്ടുണ്ട്. ഏട്ടനൊരു ചായയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് ഞങ്ങൾക്ക് കേട്ടോ. അതുപോലെ തുമ്പമ്മ ഏത് മേക്കപ്പ് ഐറ്റമാണ് എടുത്ത് ഓടേണ്ടതെന്നുള്ളത് കൺഫ്യൂഷനിലാണ്. അപ്പൊ നമുക്ക് കഥയിലോട്ട് വരാം. രേഷ്മയുടെ ചേച്ചിയാണ് ഇന്നത്തെ താരം. കാരണം ആളാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഡാൻസ് പ്രാക്ടീസിന് ഞങ്ങൾ രേഷ്മയുടെ വീട്ടിലായിരുന്നു പോവാറ്. അത് ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കൂല. അതെന്താണെന്നല്ലേ, അത് ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ബ്ലേഡ് വെച്ചിട്ട് ഐബ്രോ ഷേപ്പ് ചെയ്യുന്ന കഥയൊക്കെ രേഷ്മ വന്ന് പറയുമ്പോൾ തന്നെ ചേച്ചി ഞങ്ങളുടെ ഇടയിൽ സ്റ്റാർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് പ്രാക്ടീസിന് പോയപ്പോൾ ഞാൻ എൻ്റെ വിരുഗം അങ്ങ് വെച്ചു കൊടുത്തു. ചേച്ചി നല്ല അടിപൊളിയായിട്ട് ഷേപ്പ് ചെയ്ത് തരികയും ചെയ്തു. സോ ലൈഫിൽ ഫസ്റ്റ് ടൈം എൻ്റെ ഐബ്രോ ഷേപ്പ് ചെയ്യണത് ചേച്ചിയാണ് കേട്ടോ. വീട്ടിലെത്തി കർക്കശക്കാരനായ ഡാഡി ഇത് കണ്ടതോടുകൂടി വീട്ടിന് ചുറ്റും രണ്ട് റൗണ്ടും റൂമിനുള്ളിൽ കയറി വാതിലടച്ച് കുറ്റിയിടുന്നു മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഓട്ടത്തിനിടെ കിട്ടിയ അടീൻ്റെ പാട് ഇപ്പോഴും കാലിലുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. 90 കിഡ്സിന് എന്തായാലും മനസ്സിലാവും. കാരണം ഒരു ഐബ്രോ ഷേപ്പ് ചെയ്തതിനൊക്കെ അച്ഛനടുത്ത് അടി കിട്ടുമോ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവും. പക്ഷേ എൻ്റെ ഡാഡീൻ്റെ അടുത്ത് എനിക്ക് ഇതിനൊക്കെ അടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് കുറേ ചിരിച്ച ഒരു ദിവസമായിരുന്നു അന്ന്. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് എന്നെ ബ്യൂട്ടീഷ്യൻ ചെയ്ത ചേച്ചി തന്നെ ഇന്ന് എനിക്ക് മേക്കപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ പേജ് ഞാൻ അവിടെ കൊളാബ് ചെയ്തേക്കാം, നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പോലെ പോലെ കഴിഞ്ഞില്ല, നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഒന്നറിയാലോ.